ഈ nursery യിൽ നമുക്ക് പത്ത് രൂപയ്ക്ക് ചെടി കിട്ടും. നമ്മൾ ചെടി പത്ത് രൂപയ്ക്ക് കിട്ടുന്ന nursery യാണിത്. പേരക്കായ ഉണ്ടായി നിൽക്കുന്നു, പഴുത്തിട്ടൊക്കെ നിൽക്കണ കേട്ടോ. തായ്പിങ്ക് പേരയാണിത്. ഇത് നമുക്ക് ചട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു കാച്ച് നിൽക്കണത്. ഇതിങ്ങനെ ചട്ടിയോട് കൂടി കൊണ്ടുവച്ചാൽ മതിയല്ലേ?
ആ ചട്ടിയോടെ കൊടുക്കും.
ഇതേ ഇതേപോലെ കായ്ച്ച പേരകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റികൾ കൂടി ഉണ്ട് കേട്ടോ. ഡൽഹരി ഇപ്പൊ ഒക്കെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചാമ്പയാണ് ഈ ഡൽഹരി ചാമ്പ.
നല്ല മെറൂൺ കളറ്, ഉൾഭാഗത്തിന് പോലും മെറൂൺ കളർ വരും.
ആ ഈ ഒരു സൈസാണ് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയാണ്. ഏത് കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ചെറിയ കവറ്
ചെറിയ കവർ, ചെറിയ കവർ, ഇതേ ഒക്കെ ഫ്ലവർ ഉള്ളത് അല്ലേ?
എന്ത് ഭംഗിയുള്ള പൂക്കളാ നോക്കിയേ,
എന്ത് രസാലേ ഇതേ ഫ്ലവറൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്ന കവറുകളാട്ടാ.
അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കും.
പൂത്ത് നിൽക്കുന്ന ഒരു ഐറ്റാണ് ബോഗംവില്ല. ആ ബോഗംവില്ലേരെ കുറെ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ ഇവിടെ. കളർ മുല്ല എന്ന് പറയും, പല കളറല്ല. ഇത് വിരിയുമ്പോ ഒരു കളറ്, മുട്ടായി നിൽക്കുമ്പോൾ വേറെ കളറ്. ഇതിനൊക്കെ എന്താ വില വരുന്നത് സാറേ? ഞങ്ങളുള്ളതേ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലുള്ള Mist Agro solution എന്ന് പറഞ്ഞൊരു nursery യിലാട്ടാ. ഇവിടുത്തെ വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്, ഫസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ മെയിനായിട്ട് ഇവിടുത്തെ ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു സെക്ഷനും അതുപോലെ കുറെ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് ഇവിടുത്തെ എക്സോട്ടിക് fruit plants, അതുപോലെ തന്നെ പൂച്ചെടികൾ. പൂച്ചെടികൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു കളക്ഷൻ ഉണ്ട്, അതുപോലെ ഇൻഡോർ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ പോയി കാണാം. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddie Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ തുടങ്ങുന്നത് തന്നെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിൽ നിന്നാട്ടാ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഓണേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ കൂടെ ഉണ്ട് ഭരതൻ മാഷുണ്ട്, അതുപോലെ തന്നെ ബാബു മാഷുണ്ട്. ഇത് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു, കുറച്ചധികം പേര് ഉണ്ടായിരുന്നു. ഇവരൊരു ടീച്ചേഴ്സ്, അതായത് പതിനൊന്ന് പേര് റിട്ടയർമെന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ ഒരു കൂട്ടായ്മയിലുള്ള ഒരു nursery യാണ്.
പതിനൊ പതിനൊന്ന് പേരുള്ള
അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. ഇവരെല്ലാ കാര്യങ്ങളും കുറേ പേര് അതിലുണ്ടായിരുന്നു, അതെല്ലാം അതിൽ അവർ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ പോണത് ഇവിടുത്തെ എക്സോട്ടിക്കിൻ്റെ കാര്യം. അപ്പോൾ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിൽ തുടങ്ങണത് തന്നെ നമ്മൾ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൽ നിന്നാട്ടാ. ഇവിടെ വലിയൊരു ചട്ടിയിൽ ഇവിടെ ഒരു റെയിൻ ഫോറസ്റ്റ് പ്ലം നിൽക്കുന്നുണ്ട്. അത് കാച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ. നല്ല ഫ്ലവറിങ്ങും കാഴ്ച നോക്കിയാണ്ട. റെയിൻ ഫോറസ്റ്റ് പ്ലം ഇതേപോലെയാണ് നമുക്ക് ആയി വരിക. നല്ല രീതിയിൽ കായ പിടിക്കൂട്ടാ. പിടിച്ചു വരണുള്ളൂ. പിടിച്ചു കഴിഞ്ഞാൽ നിറയെ പിടിക്കില്ല സാറേ,
ആ അതെ അതെ രണ്ട് വർഷത്തോളം പൂവിട്ട് പോയതിന് ശേഷമാണ് ഇപ്പൊ കായ പിടിച്ചത്.
കായ പിടിച്ചു തുടങ്ങിയത്. അപ്പൊ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ ഇവിടെ എന്ത് വിലയ്ക്കാ സ്റ്റാർട്ട് ചെയ്യണേ?
ഇവിടെ മുന്നൂറ് രൂപന്റെ തൈകൾ ഇവിടെ ലഭ്യമായിരുന്നു. അപ്പൊ അത് സ്റ്റോക്ക് തീർന്നു. ഇപ്പൊ നാനൂറ്റമ്പത് മുതലുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്.
തൈകളാണുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ആ തൈകളൊന്ന് കാണാം. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ തൈകൾ കണ്ടില്ലേ, ഇവിടെ നാനൂറ് രൂപയ്ക്ക് ഒരു കൊടുക്കണേ കേട്ടോ.
കിട്ടൂല പിന്നെ എനിക്ക് വീഡിയോ കാണണ്ടല്ലോ എന്നാ.
ഇത് വലിയ തൈകൾ. ഇതിന്റെ ചെറിയ തൈകൾ അവൈലബിൾ അല്ല ഇപ്പോൾ ഉള്ളത്. ഈ ഒരു സൈസ് തൈകളാണ്. ഇത് നാനൂറ് രൂപ. അടുത്തത് നമുക്ക് ജബോട്ടിക്കാബ കേട്ടോ. ജബോട്ടിക്കാബ വലിയ തൈകളാണ്. ഇത് വലിയ ചട്ടിയിൽ വെച്ചിട്ട് കായ്ക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് റെഡ് ഹൈബ്രിഡ് ഇവിടെ കാച്ചു നിൽക്കുന്ന കാഴ്ച കാണാം. അതുപോലെ ഈ സബാറയൊക്കെ കായ്ച്ചതാണോ?
ആ കായ്ച്ചതാണ്.
ആ, ഇപ്പൊ കായില്ല എന്നുള്ളൂ.
പക്ഷെ ഇപ്പൊ കായ ഇല്ല, ഇല്ല കായ്ച്ചതാണ്.
ഇതൊക്കെ സബാറ കായ്ച്ചതാണ്.
ഈ രണ്ടും ചട്ടിയിൽ കൂടി കൊടുക്കും.
ഇതിങ്ങനെ ചട്ടിയോട് കൂടി കൊടുക്കൂലേ? ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ ഇതിന്റെ തൈകളൊക്കെ ഇല്ലേ ഇവിടെ?
തൈകളുണ്ട്.
എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യണേ?
റെഡ് ഹൈബ്രിഡ് ഇരുന്നൂറ് രൂപന്റെ തൈകൾ തൊട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ റെഡ് ഹൈബ്രിഡ് ഇപ്പൊ ഇരുന്നൂറ് രൂപ സ്റ്റോക്കില്ല. ഇപ്പം കുറച്ച് വലിയ തൈകൾ നാനൂറ്റി അമ്പത് രൂപ ഉള്ളുണ്ട്.
അമ്പത് രൂപ തൊട്ടുള്ളത്. അതായത് ഇരുന്നൂറിന്റെ തൈകളൊക്കെ പെട്ടെന്ന് കഴിയാണ്. അപ്പൊ അടുത്തൊരു ബാച്ചിലേക്ക് അത് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ, അപ്പൊ അത് വരും.
ആ ഉണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചിലപ്പോൾ നമ്മുടെ വീഡിയോ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് സ്റ്റോക്ക് ആവും. എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു നാല് അഞ്ച് വെറൈറ്റി ഉണ്ട്.
അഞ്ച് വെറൈറ്റികളുണ്ട്. അതിന്റെ തൈകൾ ഇവിടെ ലഭ്യമാട്ടാ. നമുക്കിവിടെ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്, അതായത് ഏറ്റവും ചെറുത് ഇപ്പൊ സാറ് പറഞ്ഞ് ഇരുന്നൂറ് രൂപ വരെ ഇല്ലയെന്ന്.
അതെ, അത് സ്റ്റോക്കില്ല.
ഇപ്പൊ ഒരു നാനൂറ് രൂപ തൊട്ടുള്ള തൈകളുണ്ടല്ലേ. ഇത് ഈ ഒരു സൈസാണ് കാണാൻ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയാണ്. നാനൂറ് രൂപ വരെ അത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇരുന്നൂറിന്റെ സ്റ്റോക്കും താമസിയാതെ വരും. ഈ ഭാഗത്ത് നമുക്ക് ചട്ടിയില് ജബോട്ടിക്കാബ, എസ്കാർലറ്റ്, അതേപോലെ റെഡ് ഹൈബ്രിഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചട്ടിയോട് കൂടി നമുക്ക് കൊണ്ടുപോവാം. ഇതൊക്കെ ഏകദേശം ഫ്ലവറിങ്ങിന്റെ ആ ഒരു പ്രായമായിട്ടുണ്ട് കേട്ടോ. പേരക്കായ ഉണ്ടായി നിൽക്കുന്നു, പഴുത്തിട്ടൊക്കെ നിൽക്കണ കേട്ടോ. തായ്പിങ്ക് പേരയാണിത്. ഇത് നമുക്ക് ചട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കണ ഒരു കാച്ച് നിൽക്കണത്. ഇതിങ്ങനെ ചട്ടിയോട് കൂടി കൊണ്ടുവച്ചാൽ മതിയല്ലേ.
ആ ചട്ടിയോടെ കൊടുക്കും.
ഇതേ ഇതേപോലെ കാച്ച പേരകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റികൾ കൂടി ഉണ്ട് കേട്ടോ. വീണ്ടും ഒരു ചാമ്പ ഇവിടെ ചട്ടിയിൽ കാച്ച് നിൽക്കണതാ കാണിക്കുന്നത്. പൂത്തിട്ടുള്ളോ ദൽഹരി. ഇപ്പൊ ഒക്കെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചാമ്പയാണ് ഈ ദൽഹരി ചാമ്പ.
നല്ല മെറൂൺ കളറ്, ഉൾഭാഗത്തിന് പോലും മെറൂൺ കളർ വരും.
ആ ഇതിന്റെയൊക്കെ തൈകൾ ഇവിടെ അവൈലബിൾ ആണോ?
ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ അവൈലബിളാണ്.
ആ ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് ദൽഹരി ചാമ്പയുടെ തൈകളുണ്ട് കേട്ടാ.
ഇനി ഇങ്ങനെ പൂത്തത് വേണമെങ്കിൽ ഇതും കൊണ്ട് പോവാട്ടാ നമുക്ക് ഇവിടുന്ന്.
ആ ചട്ടിയോട് കൂടി വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കില്ലേ?
അതെ, ആ ചട്ടിയോടുകൂടി. അതെ, പ്ലാന്റിന്റെ വലിപ്പത്തിനനുസരിച്ച് വില വില വില.
ആ വില വരും, അങ്ങനെ കൊടുക്കും ചെയ്യും കേട്ടോ. അടുത്തത് നമുക്കിത് മട്ടോവ, പർപ്പിൾ മട്ടോവ കേട്ടോ. മട്ടോവയുടെ അടിപൊളി തൈകളാണ് ഇരിക്കുന്നത്. ഇതെങ്ങനെയാ സ്റ്റാർട്ടിങ് വരുന്നത്? നമുക്ക് മുന്നൂറ്റമ്പത് രൂപ തൈകൾ തുടങ്ങും.
ഇത് മുന്നൂറ്റമ്പത്.
പിന്നെ എത്ര വലുത് വരെയുണ്ട്? വലിയ
ഇവിടെ ഇവിടെ വലിയ കായ കായ്ക്കാനായതും പിന്നെ മുമ്പ് കായ്ച്ചതൊക്കെ ഇട്ടുള്ള ചെടികളുണ്ട്.
ഉള്ള തൈകളുണ്ടല്ലേ?
വലിയ വലിയ ചെടികൾ മുപ്പത് ഇഞ്ച് കവറിലൊക്കെ ഉള്ളതുണ്ട്.
അപ്പോ ആ മട്ടോവ ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെ വലിയ മട്ടോവ വേണമെങ്കിൽ വലിയ മട്ടോവ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇനി ഞാനൊരു നൊസ്റ്റാൾജിയ ഫ്രൂട്ട് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇത് നോക്കിയേ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുറേ പൊട്ടിച്ച് കഴിച്ചിട്ടുള്ള നമ്മുടെ പൂച്ചപ്പഴം, കാറ്റ് ഫ്രൂട്ട്. കണ്ടോ, നിറയെ പൂട്ടിട്ട് ഇതിങ്ങനെ എന്താ പറയാ മുത്ത് പോലെ നിറച്ച് വെള്ള കളറിൽ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്.
ഇതിന്റെ തൈകൾ അവൈലബിൾ ആണോ?
തൈകളുണ്ട്. ഇപ്പൊ സ്റ്റോക്ക് കുറച്ച് കുറവുണ്ട്, സാധാരണ അവിടെ ഉണ്ടാകുന്നതാണ്.
കുറവുണ്ടല്ലേ. അടുത്തത് നമുക്ക് വൈറ്റ് ഞാവൽ കേട്ടോ. വൈറ്റ് ഞാവലിന്റെ വലിയ കവറിൽ വലിയ തൈകളാണ് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൽ ഫ്ലവർ ആയത് വരെ ഉണ്ടായിരുന്നു. അതൊക്കെ
അമ്മ എടുത്തപ്പോ എന്തോലിയാ വലിയ കവറാ.
ഇത് സെലക്ട് ചെയ്ത് പോണ കാരണമാണ് അല്ലേ, ഫ്ലവറിംഗ് ഒക്കെ സെലക്ട് ചെയ്ത് പോവും.
അതെ അതെ അതെ, ഫ്ലവറിലൊക്കെ അങ്ങനെ പോകും.
അപ്പൊ വൈറ്റ് ഞാവൽ വേണ്ടവര് നല്ല അടിപൊളി തൈകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ ഡൽഹരി ചാമ്പേര തൈകളാട്ടോ. നല്ല സൂപ്പർ തൈകളാട്ടോ ഡൽഹരി ചാമ്പേര ഇരിക്കണേ. നമ്മളതിന്റെ ഫ്ലവർ ആയിട്ട് നിൽക്കുന്ന വലിയ ചെടി കണ്ടു, അതിന്റെ തൈകളാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോ മാംഗോസ്റ്റിനുണ്ട്. നല്ല മാംഗോസ്റ്റിന് നല്ല തൈകളുണ്ട് കേട്ടോ. സാറേ ഇതിന്റെ വില എങ്ങനെ പറഞ്ഞ ഈ മാംഗോസ്റ്റിൻ?
ഇത് മാങ്കോസിന് ഇരുന്നൂറ്റമ്പതിന്റെ തൈ. അവിടെ നൂറ്റമ്പതിന്റെ തൈകൾ തൊട്ട് തുടങ്ങുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പതിന്റെ തൈയാട്ടാ. എത്ര?
നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ.
ദേ ഇത് തട്ട് തിരിഞ്ഞതാ കണ്ട, ഇതൊക്കെ തട്ട് തിരിഞ്ഞു.
ആ തട്ട് തിരിഞ്ഞാട്ടെ ഇരുന്നൂറ്റമ്പത് രൂപ. നോക്കിയാ നിങ്ങള്, ഓ വലിയ കവറാട്ടാ. അതെ നോക്കിയാണ്ടാ, തട്ട് തിരിഞ്ഞ തൈകളാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കണേ.
ദേ ഇതിന് രണ്ട് തട്ടും കഴിഞ്ഞത് മൂന്നാമത്തെ.
ഇവിടെ നമുക്കിനി അടുത്തത് കാണുന്നത് നാരകത്തിന്റെ വെറൈറ്റികളാട്ടാ. ഇതിൽ സീഡ്ലെസ് ഉണ്ട്, അതുപോലെ സ്വീറ്റ് ഓറഞ്ച്, വലുത് ചെറുത് അങ്ങനെയുള്ള തൈകളുണ്ട് കേട്ടോ.
സ്വീറ്റ് ഓറഞ്ച്
അപ്പൊ നാരകത്തിന്റെ ഏത് വെറൈറ്റി വേണേലും ഉണ്ട് ഇവിടെ. അടുത്തത് നമുക്ക് മിറാക്കിൾ ഫ്രൂട്ട് ആട്ടാ. മിറാക്കിൾ ഫ്രൂട്ട് ഒരു കാലത്ത് നല്ലൊരു മിറാക്കിൾ ആയിരുന്നു, ഇപ്പോഴും അത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ തൈകൾ വേണമെങ്കിൽ അതിന്റെ തൈകൾ അവൈലബിൾ ആണ്. സ്റ്റാർ ഫ്രൂട്ട് പൂത്തത് കൊണ്ടുപോകാം, നല്ല പൂ ആ
സ്വീറ്റ് അല്ലേ ഇത്?
ആ സ്വീറ്റ് സാറിനുണ്ട്
സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടൊക്കെ നമുക്ക് എങ്ങനെയാ റേറ്റ് വരണേ?
മുന്നൂറ്റി ആ നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയുടെ റേഞ്ച് വരണേ. വലുതാണ്.
ആ വലുത് ഇങ്ങനെ കായുള്ളത് കേട്ടാ, പൂത്തതും കാച്ചതും.
കായൊക്കെ ആയിട്ടുള്ള വലിയ തൈകളാണ്
ഇതിന്റെ ചെറിയ തൈയുണ്ടാ ചെറുത്.
ആ ചെറുത് ആ ഇപ്പൊ പുതിയ വന്നതിൽ ഹോൾസെയിലിൽ വന്നതിലുണ്ട്.
ഉണ്ടല്ലേ. ചെറുത് ഹോൾസെയിൽ സെക്ഷനിലുണ്ട്, അതിന് വില കുറവാണ്. ഇതൊക്കെ വലുതാണ്. ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇതൊക്കെ ബ്രാൻഡാണ്, ഹോം ഗ്രൗണ്ട് ആണ്. ഹോം ഗ്രൗണ്ട് തൈകളാണ് കേട്ടോ ഈ കാച്ചതൊക്കെ ഇപ്പൊ നമ്മൾ കാണിച്ചത്. അടുത്ത് നമുക്ക് അച്ചാച്ചെറു, അച്ചാച്ചെറു ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ അവക്കാടോ കാണുന്നുണ്ട്. അവക്കാടോ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ട് അവക്കാടോ. ഇത് ട്രോപ്പിക്കൽ അവക്കാടോ ആണോ?
അത് ട്രോപ്പിക്കലാ, കഴിക്കുന്നതാണ്.
ആ, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കില്ലേ?
ഇവിടെ അവക്കാടോ മാത്രല്ല കേട്ടോ, ഏത് fruit plants വേണേലും നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരും.
ആ, അപ്പൊ ഇതേ ആ അത് ഈ nursery യുടെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഡ്രമ്മ്, ഇതേപോലത്തെ ഡ്രമ്മില് ഇവര് മണ്ണ് വളം നിറച്ച് തരണേന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ആ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന
അല്ലേ ഒരു ഡ്രമ്മ് സെറ്റ് ചെയ്യണതിന് കേട്ടാ. അതില് നമുക്ക് ഇഷ്ടപ്പെട്ട ചെടി ഇവിടുന്ന് സെലക്ട് ചെയ്ത് അതിൽ വെക്കുക, പ്ലസ് ചെടിയുടെ കാശ്.
ഡ്രം ഡ്രമ്മിന്റെ വിലയും സെറ്റ് ചെയ്യുന്ന എല്ലാം കൂടിയാണ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
അപ്പോ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ചെടിയുടെ സെപ്പറേറ്റ് വരും.
ചെടീൻ്റെ സെപ്പറേറ്റ് വരും.
ആ, അപ്പൊ നമുക്ക് അതിൽ വേണ്ട വളവും കാര്യങ്ങളൊക്കെ മണ്ണൊക്കെ ഇട്ട് അവർ സെറ്റ് ചെയ്ത് തരും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അത് ഇവിടുന്ന് ഒരുപാട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് വന്ന് അടുത്തൊക്കെ ആണെങ്കിൽ ചെയ്തു തരും, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാം.
ആ വണ്ടിയിൽ കയറ്റി കൊടുക്കും.
അടുത്ത നമുക്ക് സീറ്റമ്പഴം. സീറ്റമ്പഴം ഇതൊരു ഒരു കട നമ്മുടെ വീട്ടിലുണ്ടായാൽ മതി കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ അമ്പഴങ്ങ ഉണ്ടാവും. ഈ അമ്പഴങ്ങ നമുക്ക് നല്ല ഉപകാരമുള്ളതാണ്. അച്ചാറിടാം, അതുപോലെ കറി വെക്കാം.
കറി വെക്കാം, മീനിൽ വരെ ഇടണുണ്ടെന്ന് ഇവിടെ.
ഭയങ്കര ഡിമാൻഡാട്ടോ. അതായത് ഇതൊരു കട വെച്ചാൽ മതി, നിറയെ ഉണ്ടാവും. ഇത് ഹോം ഗ്രൗണ്ടാണ് ഇവിടെ നിൽക്കുന്നത്, പൂത്ത് കാച്ച് നിൽക്കുന്നതാണ്. ഇതിന് വില എത്ര വരണേ?
നാനൂറ്റി ഇരുപത്തഞ്ച്.
നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് വലിയ സ്വീറ്റമ്പഴം കൊണ്ടുപോകാം കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിലൊരെണ്ണം വെച്ചാലും വലിയ നഷ്ടം എന്ന് പറയാനില്ല, ലാഭം തന്നെയാണ് ഇങ്ങനത്തെ ഒരു അമ്പഴം വീട്ടിൽ വെക്കുന്നത്. റംബുട്ടാന്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ കാണുന്നത് റംബുട്ടാൻ കിങ് എന്ന് പറഞ്ഞ വലിയ തൈകളാണ്. പിന്നെ നമുക്കിനി ചെറുതില്ല ഇതിന്റെ?
ആ ചെറുതുകളുണ്ട്, ചെറുതുകൾ
ആ ചെറിയ സെക്ഷൻ ഉണ്ട്, അവിടെ വരുമ്പോൾ നമുക്കത് കാണിക്കാം കേട്ടോ. പിന്നെ നമുക്കിവിടെ അബിയുവിന്റെ നല്ല അടിപൊളി വലിയ തൈകളുണ്ട് കേട്ടോ. മൂന്നടി നാലടി ഹൈറ്റൊക്കെ ഉള്ള വലിയ തൈകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഹോം ഗ്രൗണ്ട്
ഇതൊക്കെ ഹോം ഗ്രൗണ്ട് ആണ്. ഇവിടെ കുറെ ഐറ്റംസ് ഹോം ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ.
അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ ഹോം ഗ്രൗണ്ട് തൈ.
അറുന്നൂറ് രൂപ ഹോം ഗ്രൗണ്ട് ആണ്. ഏകദേശം നാലടിക്ക് ഹൈറ്റുള്ള വലിയ തൈകളാണ്. നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്നതുകൊണ്ട് ഇതിൽ ഒരുപാട് ഇത് കണ്ടത്. ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി തൈകളാണ്, ഫുള്ള് ബ്രാഞ്ചസ് ആയിട്ട്. അപ്പോ അറുന്നൂറ് രൂപ കേട്ടോ. അടുത്ത് നമുക്ക് പുലാസാൻ. പുലാസാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റംബുട്ടാന്റെ പോലെ തന്നെ അതിനെക്കാട്ടി സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാട്ടോ.
തേൻ മധുരം.
ആ നല്ല കട്ടി മധുരം എന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരു ഫ്രൂട്ടാണ് പുലാസാൻ.
പുലാത്താൻ വയ്ക്കാത്തവര് എന്തായാലും ഓരോന്ന് വെച്ചോട്ടാ, നല്ലൊരു ഫ്രൂട്ടാ.
ആ ഒരു നഷ്ടമാവണ ഫ്രൂട്ടല്ല, നല്ല ലാഭത്തിൽ നമുക്ക് കാച്ച് കഴിക്കാൻ പറ്റുമ്പോൾ അതൊരു ഇഷ്ടം വരുന്ന ഒരു ഫ്രൂട്ടാണ്. അതിന്റെ നല്ല അടിപൊളി തൈകളുണ്ട്, വലിയ തൈകൾ, ഒരു മൂന്നര അടി ഹൈറ്റൊക്കെ ഉള്ള
ഗ്രാഫ്റ്റ് അല്ലേ, ബഡാന്നുള്ളു, ബഡാ.
ആ ബഡ്ഡ
ബഡ് തൈകളാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് കായ്ക്കും. അടുത്ത് നമുക്കിത് മാതളം, മാതളത്തിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ബെയർ ആപ്പിളിന്റെ കളക്ഷൻ ഉണ്ട്. അടുത്ത് നമുക്ക് ജപ്പാൻ പേര അല്ലെങ്കിൽ ക്രിംസൺ റെഡ് എന്നാണ് രണ്ട് പേരിലും അറിയപ്പെടും, രണ്ടും ഒന്ന് തന്നെയാണ്.
ഇത് ഹോം ഗ്രൗണ്ട് ആണ് കേട്ടോ,
ഹോം ഗ്രൗണ്ട് ഫ്ലവർ ആയിട്ടുള്ളത് നാനൂറ് രൂപയ്ക്കായിട്ട് ഇവിടെ കൊടുക്കണേ.
അടിപൊളി പ്ലാന്റ്.
ആ ജപ്പാൻ പേര കഴിച്ചവരുണ്ടെങ്കിൽ അവർക്ക് അറിയാം ജപ്പാൻ പേര ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള ഒരു പേരക്കായാണ് ജപ്പാൻ പേര. ഇതിന്റെ വലിയ പ്ലാന്റ് വേണമെങ്കിൽ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
വലിയ പ്ലാൻ ഉണ്ട്.
ഇത് കഴിഞ്ഞ് ജപ്പാൻ പേര കാച്ചത് വേണ്ടവർക്ക് ഇതേ കായ പിടിച്ചു പിടിച്ച പേര ഉണ്ട് കേട്ടോ, വലിയ പേരകൾ. ഈ സൈഡൊക്കെ അതായിരിക്കണ ജപ്പാൻ പേര. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി പേരകളുണ്ട്. ഹൈബ്രിഡ് പേര തൊട്ടപ്പുറത്ത്. പേരകളുടെ ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡും പേര തന്നെയാണ്.
ഇതുണ്ട്.
വെരിഗേറ്റഡ് പേര, പേരയുടെ ഒരു സെക്ഷനാണ്.
എൽ ഫോർട്ടി L forty nine, V N R
L L forty nine എന്ന് പറഞ്ഞ പേര, വി എൻ ആർ. അത് പല പേരകളും കാച്ചു നിൽക്കണതാട്ടാ.
ഇതൊക്കെ കായ ഇന്നൊക്കെ കായ പിടിച്ചു കണ്ടേ.
കായ്ച്ചു നിൽക്കുന്ന പേര നമുക്ക് കൊണ്ടുപോകാം ഒക്കെ.
അതൊക്കെ V N R
V N R
ആ V N R.
V N R
fruit വേറെ വി എൻ ആർ.
അപ്പൊ അങ്ങനെ പേരകളുടെ നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. അടുത്ത് നമുക്ക് സപ്പോർട്ടാ, സപ്പോർട്ടയുടെ കളക്ഷനാണ്. ഇവിടെ എത്ര തരം സപ്പോർട്ട് ഉണ്ട്?
ഒരു ആറേഴ് തരമുണ്ട്.
മെയിൻ ആയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടാ.
ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ ഓവൽ, തായ്ലൻഡ് ഓവൽ സപ്പോർട്ടാണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
ആ
ഇത് വെരിഗേറ്റഡ്.
ഇത് വെരിഗേറ്റഡ് സപ്പോർട്ടിന്റെ. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും മിൽക്ക് ഫ്രൂട്ടാണ് കാണുന്നത്. പർപ്പിൾ അല്ലേ ഇത്?
ആ
പർപ്പിൾ നല്ല അടിപൊളി തയ്യാട്ടോ. അതെ, വലിയ കവറിൽ വലിയ തൈകളാണ് മിൽക്ക് ഫ്രൂട്ടിന്റെ മിൽക്ക് ഫ്രൂട്ടിന്റെ തൈകളുണ്ട്. ഇത് നമുക്ക് നോക്കിയാൽ ഗോൾഡൻ പാമ്പൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ ചെറുതില്ലേ ഇവിടെ? ആ ചെറുത് തൊട്ട് വലുത് വേണമെങ്കിൽ ഉണ്ട് കേട്ടോ.
ചെറുതുണ്ട് ചെറുതുണ്ട്.
അപ്പൊ അതിന്റെ കളക്ഷൻ ഉണ്ട്.
പിന്നെ വേറൊരു ഐറ്റം ഞാൻ കാണിച്ചേട്ടെ, ഏലുണ്ട് ഇവിടെ.
ആ ഏലം, അത് ശരി.
ഏലം
ആ ഏലം നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പൊ ഏലമൊക്കെ കാച്ചു തുടങ്ങിയാ കൊണ്ടുപോകുന്നുണ്ടല്ലോ, വയനാട്ടിലൊക്കെ കായ്ക്കുന്നുണ്ടല്ലോ.
ആ ഇവിടെ കൊണ്ടുപോകുന്നുണ്ട് വയനാട്ടിൽ.
അതെ, ഏലത്തിന്റെ തൈകള് നമുക്കിനി അബിയൊക്കെ വലുത് വേണമെങ്കിൽ ഈ അബിയൊക്കെ കായ്ച്ച അബിയോട്ടാ. ഇപ്പൊ കായില്ല എന്നുള്ളത് ഫ്ലവറിങ്ങും കായ്ക്കലൊക്കെ ആയതാണ്. ഇതേപോലെ വലിയ ബാഗില് നമുക്ക് അതിങ്ങനെ കൊണ്ടുപോവാട്ടോ. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ സെയിലുണ്ട്, ഒരുപാട് പേരിങ്ങനെ ഇങ്ങനെയും കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ഈ മാംഗോസിനൊക്കെ നോക്കിയേ, ഈ മാംഗോസിനൊക്കെ വലിയ മാംഗോസിൻ കവറിലാണ്. ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കില്ലേ?
ആ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കഴിക്കാൻ സാധ്യതയല്ല.
ആ അതെ, ഇതൊക്കെ കവറിൽ നിൽക്കണ നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോകാട്ടാ. അപ്പോൾ അങ്ങനെ വലിയൊരു ഫലവൃക്ഷങ്ങളുള്ള ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ ഇപ്പം ഈ എത്തി വന്നിരിക്കുന്നത്. ഇവിടെ അബിയു, അതേപോലെ ഇനി മാംഗോസ്റ്റിൻ, പിന്നെ നമുക്ക് റംബുട്ടാൻ.
റംബുട്ടാൻ
റംബുട്ടാനുകൾ,
ആ റംബുട്ടാനൊക്കെ ഇതൊക്കെ ഫ്ലവറിങ് കഴിഞ്ഞാൽ റംബുട്ടാനാവട്ടെ. ഈ ഒരു കൂട്ടം നിൽക്കണതൊക്കെ വലുതാണ്. ഇതേപോലെ കവറിൽ വലുതുണ്ട്, നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിൽ ഇവിടെ കിട്ടും. ഈ ഒരു ഏരിയ മൊത്തം വലുതാട്ടോ. മാവുകളൊക്കെ നിൽക്കണ നോക്കി നിങ്ങൾ നോക്കിയേ, എന്തൊരു വലിയ മാവുകളാന്നാ.
മാവുകളൊക്കെ വലുത്.
പൂത്തതും കാത്തതൊക്കെ ഉണ്ട്.
പൂത്തതും കാച്ചതൊക്കെയാണ് ഈ മാവുകൾ കണ്ട. പല വെറൈറ്റി ഉണ്ട് ഇതിൽ കേട്ടാ. ഇതൊക്കെ പൂത്ത് നിൽക്കണ മാവുകളാട്ടാ. അപ്പൊ ഇങ്ങനത്തെ വലിയ മാവുകൾ നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ ഇത്ര നേരം കണ്ടത് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ ഒരു കളക്ഷൻ ആട്ടാ. ഇവിടുത്തെ എല്ലാതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, നമുക്ക് പറ്റാവുന്ന കോടി നടന്ന് കാണിച്ചിട്ടില്ല. ഒരുപാട് കളക്ഷൻ ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് ഇഷ്ടം പോലെ ഇവിടെ കളക്ഷൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ നല്ല നല്ല തൈകളുണ്ട് കേട്ടോ. ഇനി അത് മാത്രമല്ല, ഒരു വരവ് വരണോട് കൂടി നമുക്കൊരു ഗുണം എന്താ, ഇവിടെ പൂച്ചെടികളുണ്ട്. പൂച്ചെടികൾ തുടങ്ങുന്നത് തന്നെ വെറും ഇരുപത് രൂപയ്ക്കാണ്. നോക്കിയാ ഈ ചെണ്ടുമല്ലിയൊക്കെ നോക്കിയേ അല്ലേ സാറേ, ഇരുപത് രൂപ.
ചെണ്ടുമല്ലി ഇരുപത് രൂപ, ഇരുപത് രൂപ,
ഇരുപത് രൂപയ്ക്ക് ചെണ്ടുമല്ലി, അടിപൊളി ചെണ്ടുമല്ലി നമുക്ക് കൊണ്ടുപോയത് വേണ്ട,
നോക്കിയേ,
ഇരുപത് രൂപ,
സൂപ്പർ സാധനം ഇരുപത് രൂപ. അതേപോലെ തന്നെ അരളി ഇരുപത് രൂപയ്ക്ക് അരളി ഉണ്ട്.
ഇരുപത് രൂപ,
അടുത്തത് നമുക്ക് സാൽവിയ വെറും ഇരുപത് രൂപയ്ക്ക് കണ്ട, നല്ല അടിപൊളി തൈകള്. ഇനി നമുക്ക് ഞെട്ടിക്കുന്ന അടുത്തൊരു കളക്ഷൻ എന്ന് പറയുന്നത് റോസാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നല്ല വെയിലും ആ ഒരു പൂവിന്റെ ഒരു സീസണാണ് ഇനി വരാൻ പോണത്. റോസ് വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇരുപത്തഞ്ച് രൂപ മുതൽ.
ആ വെറും ഇരുപത്തഞ്ച് രൂപയ്ക്ക്. ഏതെടുത്താലും ഇരുപത്തഞ്ച്, ഏത് കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ചെറിയ കവറ്.
ചെറിയ കവറ്, ചെറിയ കവറ്, ഇത് ഒക്കെ ഫ്ലവർ ഉള്ളത് അല്ലേ, എന്ത് രസാലേ
ആഹാ എന്ത് ഭംഗിയുള്ള പൂക്കളാണ് നോക്കിയേ.
ഉം
ഇത്. ഫ്ലവറൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്ന കവറുകളാട്ടാ.
ഈ ഭാഗത്തൊക്കെ ഉള്ളത്. വെറും ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന റോസാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെയുള്ള കളക്ഷനാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. നമുക്ക് ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, ഏത് കളർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. റോസ് ഇപ്പൊ നമ്മൾ കണ്ടത് ഇരുപത്തഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. തൊട്ടപ്പുറത്ത് വലിയ കവറിൽ വലിയ ചെടി നോക്കിയേ, ഈ റോസിന്റെ കളറൊക്കെ നോക്കിയേ. ആ വലിയ കവറ്, വലിയ ചെടി. ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
എഴുപത് രൂപ.
എഴുപത് രൂപ. ഏത് കളർ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. അത് നോക്കിയ ഓരോ ചെടികളിലൊക്കെ സൈസ്.
ഇതൊക്കെ നിറച്ച് മുട്ട കണ്ട
അതിൽ നല്ല അടിപൊളി വൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതേ വൈറ്റ് കൊല കുത്തി ഉണ്ടാവുന്ന ടൈപ്പ് എന്നൊക്കെ പറയില്ലേ നമ്മള്, അതൊക്കെ ഈ കാണുന്നിരിക്കുന്നത് കേട്ടാ. അതിന്റെ ഒരു വലിയൊരു കളക്ഷനാണ്. കളറുകൾ പറയാൻ പറ്റില്ല, കാരണം റോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് അത്രയ്ക്കും കുളിർമയും സന്തോഷം തരുന്ന ഒരു ഫ്ലവറാണ്. അതിന്റെ ഒരു വലിയൊരു കളക്ഷനാണ് ഈ ഇരിക്കുന്നത് മൊത്തം. ഇന്നൊരു ലോഡ് വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ലോഡ് കഴിയണതിന് കഴിയണതിനോട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കാം. ഇത് ഫുള്ള് റോസിന്റെ മയം. ഇത് അടുത്ത് നമുക്ക് കാണുന്നത് മിനിയേച്ചർ ആന്തൂറി കേട്ടോ. അതിലെ അടിപൊളി കളറുകളുണ്ട്. അഞ്ചാറ് കളർ വെറൈറ്റിയിൽ ഇപ്പൊ നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ അത് വേണ്ടവർക്ക് അതുണ്ട്. ജമന്തിയുടെ ഒരു കളക്ഷൻ ആട്ടോ. ഒക്കെ മൊട്ടയിൽ നിൽക്കണുള്ളൂ, വിരിഞ്ഞു വരണുള്ളൂ.
പൂവുള്ളതൊക്കെ ഇപ്പൊ ഇവിടെ ആ ടീമുകൾ വന്ന് പിടിച്ചിട്ട് പോയതാ.
എടുത്തിട്ട് പോയി. ഇനി
ഞങ്ങൾ വരുമ്പോ ഉണ്ടായിരുന്നു നിറച്ച് പൂവുള്ളത്.
ഇനി മൊട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മുപ്പത് രൂപയ്ക്ക് കിട്ടും നമുക്കിത്. അടിപൊളി ജമന്തിയുടെ തൈകളാട്ടാ. തൊട്ടിപ്പുറത്ത് നമുക്ക് കാണുന്നത് ചൈനീസ് ബാൽസം അമ്പത് രൂപ കേട്ടാ ചൈനീസ് ബാൽസത്തിന്. അങ്ങനെ വെറൈറ്റികൾ ഇഷ്ടം പോലെ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടാ.
നമ്മുടെ സ്ട്രോബെറി ഉണ്ട് ഇവിടെ.
ആ
സ്ട്രോബെറി
സ്ട്രോബെറിയുടെ തൈകള്
സ്ട്രോബെറിയുടെ തൈയൊക്കെ ഉണ്ടല്ലേ?
അമ്പത് രൂപ.
അമ്പത് രൂപ.
അമ്പത് രൂപയ്ക്ക് നമുക്ക് സ്ട്രോബെറിയുടെ തൈ കൊണ്ടുപോയി വളർത്താം. ഈ ഒരു സെക്ഷൻ മൊത്തം ഇൻഡോർ പ്ലാന്റ്സ് ആട്ടാ. ഇൻഡോർ പ്ലാന്റ്സ് ചട്ടികളിലാക്കി പലതരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്. ഞാൻ ഓരോന്നിനെയും കുറിച്ച് വിവരിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വളരെ ലെങ്ത് ആവുള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയെടുക്കാം. പല വളരെ വില കുറവിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണേ. അങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഈ ഈ ഒരു പോളി ഹൗസ് മൊത്തം ഇരിക്കുന്നത് കേട്ടാ. ഇതിന്റെ ഈ ഭാഗത്തോ വേണ്ട നിറയെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഇരിക്കണേ. ഈ നഴ്സറിയിലേക്ക് കടന്നു വരുമ്പോ തന്നെ നമ്മളെ കൂടുതൽ അട്രാക്ഷൻ ചെയ്യണത് ഇവര് ഈ ഒരു വഴി ഇങ്ങനെ കയറി വരുന്ന രണ്ട് സൈഡിലും നിറയെ ബോഗൻവില്ല വെച്ചിട്ടുണ്ട്. നമുക്കറിയാം ബോഗൻവില്ലയുടെ സീസണാണ് ഇനി വരാൻ പോണത് അല്ലെ. ബോഗൻവില്ല അങ്ങോട്ട്
വെയില് വരുമ്പോ നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കും.
പൂത്ത് നിൽക്കുന്ന ഒരു ഐറ്റാണ് ബോഗൻവില്ല. ആ ബോഗൻവില്ലയുടെ കുറെ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു സൈഡിലൊക്കെ നോക്കിയാൽ ബോഗൻവില്ലയുടെ വൈറ്റ് വൈറ്റ് ഇരിക്കുന്നുണ്ട്, റെഡ് ഇരിക്കുന്നുണ്ട്.
വൈറ്റ് കൊറേ കളറുണ്ട്.
ഇതൊക്കെ മിനിയേച്ചർ ഉണ്ടെന്നുണ്ടല്ലോ. ഇതിന്റെ മിനിയേച്ചർ ഉണ്ട്, പല വെറൈറ്റികളുണ്ട്.
മിനിയേച്ചറുണ്ട്.
നമുക്ക് എങ്ങനെ ബോഗൻവില്ലൊക്കെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്?
ബോഗൈൻവില്ല ഏഴിഞ്ച് ചട്ടിയിലുള്ളത് നൂറ്റി ഇരുപത് രൂപ മുതലുണ്ട്.
നൂറ്റി ഇരുപത് രൂപ മുതൽ നല്ല ഫ്ലവർ ഉള്ള ഏഴിഞ്ച് ചട്ടിയിൽ നിൽക്കുന്ന ബോഗൻവില്ല നമുക്ക് ഇവിടെ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഏഴിഞ്ചിൽ നൂറ്റി ഇരുപത് രൂപ എന്ന് പറഞ്ഞ ആ ഒരു സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ ചട്ടിയുടെ സൈസ് കണ്ടോ. ചട്ടിയൊന്നും മാറ്റണ്ട, ഇതിൽ തന്നെ വെച്ചാൽ മതിയല്ലേ സാറേ?
ആ മതി മതി മതി.
ഇത് കണ്ടോ, അടിപൊളി ഫ്ലവറുകളാ കണ്ടാ, സൂപ്പർ ഫ്ലവർ ആയിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഇവിടെ അറുപത് രൂപ വരെ ഉണ്ട് അല്ലേ?
അതെ, അത് അത് ഫ്ലവറായില്ല.
ഫ്ലവർ ആയിട്ടില്ല. അറുപത് രൂപയ്ക്ക് ഇവിടെ ചെറിയ പാക്കറ്റിൽ കവറിൽ ബോഗൻവില്ല ലഭിക്കും കേട്ടോ.
കവറ് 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 അത് ഫ്ലവറായിട്ടില്ല.
ആ പിന്നെ ബോഗൻവില്ല മാത്രമല്ല, ഈ സൈഡിൽ കുറെ മുല്ലകളുടെ വെറൈറ്റി ഉണ്ട് കേട്ടോ.
മുല്ലകൾ
ഒക്കെ കവറിൽ നിൽക്കണ മുല്ലകൾ, പലതരം മുല്ലകളുണ്ട്. ഈ nursery യിലെ നമുക്ക് പത്ത് രൂപയ്ക്ക് ചെടി കിട്ടും. നമ്മൾ ചെടി പത്ത് രൂപയ്ക്ക് കിട്ടുന്ന nursery യാണ് ഇത്. അതായത് നമുക്ക് ഇവിടെ നോക്കിയാൽ പത്ത് മണി എന്ന് പറയാം. പത്ത് രൂപയ്ക്ക് പത്ത് മണി അല്ലേ സാറേ?
പത്ത് മണി പത്ത് രൂപയ്ക്ക്.
പത്ത് മണിക്ക് പത്ത് രൂപ. ഇതിപ്പോ ഫ്ലവർ ആയില്ല എന്നുള്ളത്, ഫ്ലവർ ആവണ സമയം ആവണുള്ളൂ. പത്ത് രൂപയ്ക്ക് കൊണ്ടുപോകാം നമുക്ക് കേട്ടോ.
പല കളറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ കളറുണ്ട്.
ഇതിൽ പല കളറുണ്ട്,
ആ കളറ് അറിയണമെങ്കിൽ ഫ്ലോർ വരണം.
ഫ്ലവർ വരണം. അപ്പൊ അതേ പത്ത് മണി പത്ത് രൂപ. അടുത്തത് നമുക്ക് യുജീനിയ. യുജീനിയയുടെ കളക്ഷൻ നമുക്ക് തുടങ്ങുന്നത് വെറും നാല്പത് രൂപയെന്നാട്ടാ. നാല്പത് രൂപയെന്ന് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഇത് നോക്കിയാൽ വെരിഗേറ്റഡ് അല്ലേ?
ആ അത് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
വെരിഗേറ്റഡ് അത് നൂറ്റി എഴുപത്തഞ്ച് രൂപയിൽ തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങി ഈ ഭാഗം നോക്കിയാൽ മൊത്തം യുജീനിയയുടെ ഒരു കളക്ഷനാണ്. വലിയ വലിയ യുജീനിയ ഉണ്ട് കേട്ടാ. ഇവിടെ ഏകദേശം തൊള്ളായിരം രൂപ വരെയുള്ള ആ
അവിടെ ഒരു എഴുന്നൂറ്റമ്പത് വരെയുള്ളുണ്ട്. പിന്നെ താഴെ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള വലിയ വെരിഗേറ്റഡ് ഉണ്ട്.
വലിയ വെരിഗേറ്റഡ് ഒക്കെ ഉണ്ടല്ലേ.
വലിയ വെരിഗേറ്റഡ്
അപ്പൊ യുജീനിയ പലരും അന്വേഷിച്ച് നടക്കുന്നതാണ് വെറൈറ്റികൾ. അതിന്റെ യുജീനിയയുടെ ഒരുപാട് കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കിയാൽ മുസാന്ത. മുസാന്തയുടെ വെള്ള വെള്ളയാണ് ഇവിടെ ഈ സൈഡ് മൊത്തം ഇരിക്കുന്നത് കേട്ടാ.
എനിക്ക് പിങ്കുണ്ട്,
ആ അതിന്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ പിങ്ക്, പിങ്കിന്റെ കളറ് അവിടെ ഉണ്ട്. അപ്പൊ മുസാന്ത വേണ്ടവർക്ക് മുസാന്ത ഉണ്ട്. നമുക്ക് അടുത്തത് കാണിക്കുന്നത് ചൈന ഡോൾ കേട്ടോ. ഇത് ചൈന ഡോളിന്റെ വലുതാണ്. നമുക്ക് ചെറുത് എന്ത് വിലയിലാണ് തുടങ്ങണേ?
ചെറുത് നാൽപ്പത് രൂപ ഉണ്ട്. ഇപ്പൊ സ്റ്റോക്ക് കഴിഞ്ഞതാണ്, ഇപ്പൊ അടുത്തെത്തും.
അടുത്തെത്തും
നാൽപ്പത് രൂപ മുതൽ ഇതല്ല, ഇതിനേക്കാൾ വലിയൊരു ഒന്നര ആളെ ഹൈറ്റുള്ളതൊക്കെ ഉണ്ട്. അത് എണ്ണൂറ് രൂപ വരെ. അത് താഴെ അപ്പുറത്താണുള്ളത്.
എണ്ണൂറ് രൂപ. അപ്പോൾ ചൈന ഡോൾ ആവശ്യമുള്ളവർക്ക് പല റേഞ്ചിലുള്ള അതിന്റെ ചെടികളോടി ഉണ്ട് കേട്ടോ. ഒരു മുല്ലകളുടെ കളക്ഷൻ ആട്ടോ കാണിക്കുന്നത്. അതായത് കളർ മുല്ല എന്ന് പറയും. പല കളറല്ല, ഇത് വിരിയുമ്പോൾ ഒരു കളറ്, മുട്ടായി നിൽക്കുമ്പോൾ വേറെ കളറ്. ഇതിനൊക്കെ എന്താ വില വരുന്നത് സാറേ?
മുപ്പത് രൂപ മുതൽ.
മുപ്പത് രൂപയ്ക്ക് ഇത് ഈ ഒരു ആ നിറയെ മുട്ടും ഫ്ലവറും എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും.
നിറയെ മുട്ടാണ്,
തൊട്ട് പുറത്ത് വയലറ്റ് മുല്ല, അതായത് ഇതേ വയലറ്റ് കളർ കളറിൽ പൂ ഉണ്ടാവും കേട്ടോ. അതേ നോക്കിയേ, ഇത് മുപ്പത് രൂപ.
അത് മുപ്പത് രൂപ മുതൽ.
അതെ മുപ്പത് രൂപ നമുക്ക് ആദായ വില എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഇവിടുത്തെ കച്ചവടങ്ങൾ കേട്ടോ.
മുപ്പത് രൂപ.
ഇതേ അടുത്തത് നമുക്ക് ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തി, അതായത് അറുപത് രൂപ.
ആ അറുപത് അറുപത് രൂപ.
എല്ലാം ഫ്ലവർ ഉള്ളതാണ്, ഏത് കളർ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. ഇതേ നോക്കിയാൽ മുരിങ്ങ, മുരിങ്ങ നല്ല ചെടി മുരിങ്ങയാണോ ഇത്? അങ്ങനെ ചെറിയ ആ മുരിങ്ങ അതേ പൂത്ത്
ആ ചെടി മുറിക്കാം.
പൂത്ത് നിൽക്കുന്ന മുരിങ്ങ.
നിൽക്കുന്ന മുരിങ്ങ വേണേ കൊണ്ടുപോകാട്ടോ. മുരിങ്ങയുണ്ട്. അപ്പോൾ നമ്മളെ nursery യിൽ വന്നു കഴിഞ്ഞാൽ ലിനിയുടെ ആ ഒരു സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. കണ്ട ചെടികളൊക്കെ കുറേശ്ശെ എടുക്കാണ്ട് പോണ പരിപാടി ഇപ്പോഴും ആ ആഗ്രഹമാണ്.
വെക്കാൻ സ്ഥലമൊന്നുമില്ല, എന്നാലും അതൊരാഗ്രഹം.
ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മൾ ഈ nursery യിൽ നിന്നും കുറച്ച് ചെടികൾ എടുത്തു. പൂച്ചെടികളോടാണ് ഈ പ്രാവശ്യം നമുക്ക് താല്പര്യം കൂടിയത്. അപ്പോൾ റോസ് വെറും ഇരുപത്തഞ്ച് രൂപയിലുള്ളൂ, ഒരു അഞ്ച് റോസ് എടുത്തു. അതൊക്കെ കുറേശ്ശെ എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്ഥലമല്ലേ ഉള്ളൂ നമുക്ക്. ജമന്തി, നല്ല മഞ്ഞയും പല കളറിലെ ജമന്തി ഒരു അഞ്ചെണ്ണം. പിന്നെ ഇതേതാ സാൽവിയ, ആ സാൽവിയ എന്ന് പറഞ്ഞ ചെടി, ബാലസം.
സാൽവിയ, ചൈനീസ് ബാൽ.
ഇങ്ങനെ വളരെ കുറച്ച് ചെടികൾ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സ് കൊണ്ടുപോയി വീടിനെ ഒന്ന് മോടി പിടിപ്പിക്കട്ടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിലുള്ള Mist Agro Solution എന്ന് പറഞ്ഞ nursery യിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ആദ്യത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അത് കാണാത്തൊരു കാണാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത് ഇവിടുത്തെ എക്സോട്ടിക്, അതേമാതിരി പൂച്ചെടികൾ, ഒരു വലിയൊരു ലോകം തന്നെയാണ് ചെടികളുടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തലയ്ക്ക് നിന്ന് നടന്നു തുടങ്ങിയ ഒരു ദിവസം കറങ്ങി ഇതിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്രയ്ക്കും അധികം കളക്ഷനും ചെടികളും നല്ല പച്ചപ്പുള്ള ചെടികളും നല്ല ഗ്രോത്ത് അടിപൊളി സാധനങ്ങളാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നഴ്സറിയാണിത്.
പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് വളരെ മിതമായ നിരക്കിൽ ഞങ്ങൾ ചെടികൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയത്.
പിന്നെ ഈ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതൊരു ഹോൾസെയിൽ nursery കൂടിയാണ്. അതായത് ഇവിടെ ഹോൾസെയിൽ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് എന്താ വെച്ചാൽ വളരെ വില കുറവിൽ ഒരു പത്ത് പീസ് എടുത്താൽ മതി, വളരെ വില കുറവിൽ ഐറ്റം കിട്ടും. അതേപോലെ റീറ്റെയിലായിട്ട് പിന്നെ ഏത് ഐറ്റം വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ കിട്ടും. അതാണ് ഈ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ ഈ നഴ്സറിയുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഇവിടുത്തെ ലൊക്കേഷനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വഴിക്ക് വന്ന് ധൈര്യമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ എല്ലാവരും ചെയ്യാൻ ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.